ഇന്ത്യ narendra modi അധികാരത്തിൽ വന്നതിന് ശേഷം ഇസ്രായേലുമായിട്ടുള്ള ഇന്ത്യയുടെ ബന്ധം എന്ന് പറഞ്ഞാൽ ഓരോ ഓരോ ഘട്ടത്തിലും അത് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതാ നിന്റെ വിഷമം? അല്ല. പിന്നെ
ഇന്ത്യ ഇന്ത്യക്കാർക്ക് എന്തുപോ എന്തുപോലെ അർഹതപ്പെട്ടതാണോ അതേപോലെ പലസ്തീനികൾക്ക് അർഹതപ്പെട്ടതാണ് പലസ്തീൻ എന്നാണ് ഗാന്ധിജി പ്രഖ്യാപിച്ചത്. അപ്പോൾ ആ പരമ്പരാഗതമായ നിലപാടിൽ നിന്ന് ഇന്ത്യ വഴിയെ വഴിയെ പിറകോട്ട് പിറകോട്ട് പോകുന്നുണ്ട്. അത് അതിൻ്റെ ഒരു മാക്സിമത്തിലെത്തുന്ന narendra modi അധികാരത്തിൽ വന്നതിന് ശേഷമാണ്. അതുകൊണ്ട് തന്നെ ഇത് അത്ഭുതകരമായുള്ള കാര്യമല്ല.
ഭയങ്കരം തന്നെ.
ഇന്ത്യ നോക്കൂ, ഇസ്രായേലും അമേരിക്കയാണ് ഈ പ്രമേയത്തെ എതിർത്ത് വോട്ട് ചെയ്ത പ്രധാന ശക്തികളെന്ന് പറയുന്നത്. ഇതേ അമേരിക്കയാണ് നമ്മളുടെ ആളുകളെ ചങ്ങലയിൽ കെട്ടിയിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്ന് തള്ളുന്നത് നമ്മൾ കാണണം. അയ്യോ, അത് നമ്മളുടെ മിത്രങ്ങളാണ്, അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ ചെയ്യല്ലേ എന്ന് ഇസ്രായേൽ അമേരിക്കയോട് പറഞ്ഞിട്ടില്ല.
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ഇന്ത്യയെ മാനിക്കാത്ത, ഇന്ത്യയെ ഏതെങ്കിലും നിലക്ക് ബഹുമാനിക്കാത്ത, ഇന്ത്യൻ പൗരന്മാരെ ബഹുമാനിക്കാത്ത, അങ്ങനെ നമുക്കൊരു വില കൽപ്പിക്കാത്ത ഈ അമേരിക്കൻ ഇസ്രായേൽ അച്ചുതണ്ടിൻ്റെ കൂടെ നമ്മൾ എന്തിനു നിൽക്കണം?
Yes your honour, നീയാണല്ലോ കോടതി. ഓടാൻ.
ഈ ഒരു ദാസ്യ മനോഭാവവുമായി അമേരിക്കൻ ഇസ്രായേൽ അച്ചുതണ്ടിൻ്റെ മുമ്പിൽ ഓച്ചാനിച്ച് നിന്നതുകൊണ്ട് എന്താണ് ദീർഘകാലാടിസ്ഥാനത്തിൽ നമുക്ക് ലഭിക്കുന്ന ലാഭം എന്ന് ആലോചിക്കേണ്ടതാണ്.
ആ, ഇപ്പോഴാ ഓർത്തത്, ബാത്റൂമിൽ പോയില്ല. ഓഹോ,
ഇവിടുത്തെ ബി ജെ പി നേതൃത്വമാണ്, പൊളിറ്റിക്കൽ ലീഡർഷിപ്പാണ് ആലോചിക്കേണ്ടത്. പക്ഷെ അവർക്കത് ആലോചിക്കാൻ കഴിയില്ല. അവർ ഈ ഡൊമസ്റ്റിക് പൊളിറ്റിക്സിലെ ഇത് വെച്ചിട്ടേ അവർ ഈ ഇത്തരം ഈ ലോകരാഷ്ട്രീയത്തെക്കുറിച്ചും ചിന്തിക്കാൻ അവർക്ക് പറ്റുള്ളൂ. അത് നമ്മുടെ ഒരു സങ്കടം. ഗാന്ധിജിയും നെഹ്റുവൊക്കെ സ്വീകരിച്ച വളരെ ഉദാത്തമായ ലോകത്ത് സ്വീകരിക്കപ്പെട്ട സാർവദേശീയ നീതിയുടെയും ഉയർന്ന ധാർമ്മിക നിലവാരത്തിലും അടിസ് അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ഒരു പൊളിറ്റി ഇൻ്റർനാഷണൽ പൊളിറ്റിക്കൽ ലൈൻ അല്ലെങ്കിൽ ഡിപ്ലോമാറ്റിക് ലൈൻ എന്നൊക്കെ പറയുന്നത് നമുക്ക് നഷ്ടപ്പെട്ടു കഴിഞ്ഞ കാര്യമാണ്.
എൻ്റെ പൊന്നു നായിട്ടവരെ കരയിക്കണം ബേബിച്ചേട്ടനല്ലേ.
ഇവിടെ ആഭ്യന്തര രാഷ്ട്രീയത്തിൽ കൈയടി കിട്ടാൻ തക്കവണ്ണത്തിൽ എങ്ങനെയാണോ വിദേശ നയങ്ങളെ പുതുതായി പരുവപ്പെടുത്തിയത്, അതെങ്ങനെയാണ് നമുക്ക് ഗുണമുണ്ടാക്കിയത് മനസ്സിലാവണേ. പെഹൽഗാം അറ്റാക്കും അതിനുശേഷം നമ്മൾ ഇന്നലെ സംസാരിച്ചല്ലോ, എന്തുകൊണ്ടാണ് ലോകത്തിൻ്റെ മുഴുവൻ പിന്തുണ നേടിയെടുക്കാൻ കഴിയുന്ന തരത്തിൽ കഴിയാത്ത തരത്തിൽ മാറാൻ കഴിഞ്ഞത്.
ഒരൊലക്ക കിട്ടുമോ?
ഒലക്കയോ?
ആ.
പക്ഷെ ഇന്നിപ്പോൾ ഇവർ ഇസ്രയേലുമായി മാത്രം ഒരു ബന്ധം മാത്രം മതി, അവർക്കത് മാത്രം മതി. ഇപ്പോൾ ഈ പ്രശ്നം ഉണ്ടായപ്പോൾ ഇന്നലെ നമ്മൾ പറഞ്ഞ പോലെ ആകെ കൂടി വന്ന് ഇന്ത്യയുടെ കൂടെ നിന്നതാരാണ്? സംസാരിച്ച ഇസ്രയേൽ മാത്രമാണ്. ഇസ്രയേലിന് ആ സംസാരം കൊണ്ട് നഷ്ടമൊന്നും വരാൻ പോകുന്നില്ല. നഷ്ടമുള്ള കളിക്കോട്ട് അവർ നിൽക്കത്തുമില്ല. അപ്പോൾ അമേരിക്കയും ഇസ്രയേലും നിൽക്കുന്ന ചേരിയിൽ നേരത്തെ പറഞ്ഞ പോലെ കൂടെ പോയി നിൽക്കാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് നമുക്കുള്ള ബെനിഫിറ്റ്സ് എന്താണ്? അവർ വിൽക്കാൻ വെച്ചിരിക്കുന്ന സാധനം മുഴുവൻ നമ്മൾ മേടിക്കണം, നമ്മൾ നഷ്ടങ്ങൾ മുഴുവൻ സഹിക്കണം, അവരുടെ തിട്ടൂരങ്ങൾ മുഴുവൻ സമ്മതിക്കുക, നമ്മൾ സമ്മതിച്ചു കൊടുക്കണം, നമ്മുടെ പൗരന്മാരെ അവർ ആക്ഷേപിക്കും, നമ്മളത് കണ്ടു നിൽക്കണം. നമുക്കൊരു കാര്യത്തിൽ ഇടപെടാൻ പറ്റത്തില്ല. നമ്മുടെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള കോൺഫ്ലിക്റ്റ് ഞങ്ങളാണ് പരിഹരിച്ചതെന്ന് ട്രംപ് പറയുമ്പോൾ ട്രംപെ വൃത്തികേട് പറയരുത് എന്ന് പറയാൻ പോലും നമുക്ക് ധൈര്യമില്ല. കാരണം നമുക്ക് സമ്പൂർണ്ണമായും ഭയമാണ്. അങ്ങനെ ഭയപ്പെടേണ്ട ഒരു രാജ്യമാണ് നമ്മൾ.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
ഏട്ടാ, നമ്മൾ ആലോചിക്കേണ്ട കാര്യം, നമ്മൾ ചുരുങ്ങി ചുരുങ്ങി പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ബന്ധങ്ങൾ വലുതാക്കാൻ പറ്റുന്നില്ല. മറ്റ് പല രാജ്യങ്ങളും നമ്മുടെ താല്പര്യത്തിനപ്പുറം നിൽക്കുന്ന പല രാജ്യങ്ങളും ബന്ധങ്ങൾ കൊണ്ട് വലുതാകുമ്പോൾ നമ്മൾ ബന്ധങ്ങൾ കൊണ്ട് ചുരുങ്ങിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് അടിസ്ഥാന യാഥാർത്ഥ്യം.
നേരത്തെ പറഞ്ഞാൽ അവർക്ക് അത് വേണ്ട, ഇവിടെ കൈയടി കിട്ടിയാൽ മതി. നമ്മളിനി കാണും ഫലസ്തീനെ പിന്തുണച്ചാൽ ഇവിടെ കിട്ടുന്ന മൂന്ന് വോട്ട് കുറയുമോ എന്നതിനെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്ന ഒരു രാജ്യം അതിൻ്റെ അതിരുകൾക്കപ്പുറത്തേക്ക് വളരാൻ പോകുന്നില്ല എന്നുള്ളതാണ് ദൗർഭാഗ്യം.
അയ്യോ, അഞ്ഞൂറ് കോടി, അഞ്ഞൂറ് കോടി, അഞ്ഞൂറ് കോടി.
അഞ്ഞൂറ് കോടി.